Hello, hi, നമസ്കാരം. നമ്മളുടെ ഇന്നത്തെ യാത്ര കുമ്മനത്തേക്കാണ്. കുമ്മനത്തൊരു കടയുണ്ട്. അവിടെ നല്ല അസൽ പഴംപൊരിയും ബീഫും കിട്ടും. സോഷ്യൽ മീഡിയ വഴിയൊക്കെ പ്രശസ്തനായ ഇക്കായുടെ കട എന്നറിയപ്പെടുന്ന പഴംപൊരിയും ബീഫിനും പ്രശസ്തമായ കടയിലേക്കാണ് നമ്മളുടെ യാത്ര. സത്യത്തിൽ ഇത് കഴിക്കാൻ പോയപ്പം എടുത്തൊരു വീഡിയോ ആണ്. വീഡിയോ എടുക്കാൻ വേണ്ടി കഴിക്കാൻ പോയതല്ല. ഈ സ്ഥലത്തിൻ്റെ ഭംഗി അതൊന്ന് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. നമ്മളിവിടെ ചെല്ലുന്ന സമയത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. വയലൊക്കെ പച്ച പിടിച്ച് നെല്ലൊക്കെ ഇങ്ങനെ വളർന്നു വരുന്ന സമയമാണ്. എവിടെ നോക്കിയാലും പച്ചപ്പ്. ഇവിടുത്തെ ആംബിയൻസ് അതിമനോഹരമാണ്. കുമ്മനം എന്ന ഗ്രാമത്തിൻ്റെ എല്ലാവിധ ഭംഗിയും നമുക്കിവിടെ വന്നാൽ ആസ്വദിക്കാൻ പറ്റും. കൂടാതെ ഈ കടയിലുള്ള പഴംപൊരി ബീഫ്, പഴംപൊരി ബീഫ് മാത്രമല്ല ഇവിടെയുള്ളത്, കപ്പ ബിരിയാണി, അതുപോലെ മറ്റ് ചെറിയ കടികൾ, ചായ, കാപ്പി എല്ലാം ഇവിടെ കിട്ടും. പക്ഷെ അതിലൊക്കെ ഉപരിയായിട്ട് ഈ സ്ഥലത്തിൻ്റെ പ്രകൃതി ഭംഗി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ കുറേ നേരം എന്തായാലും ചെലവഴിക്കും. ലൊക്കേഷൻ വരുന്നത് കോട്ടയം ടൗണിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ മാറിയാണ്. തിരുവാർപ്പ് ഇല്ലിക്കൽ റൂട്ടിലാണ് നമുക്ക് പോകേണ്ടത്. അവിടെ ചെന്നിട്ട് ഇക്കായുടെ കട എന്ന് ചോദിച്ചാൽ ആരും നിങ്ങൾക്ക് വഴി കാണിച്ചു തരും. അത്ര ഫേമസ് ആണ് ഈ കട. ഇതാണ് നമ്മളുടെ ഇക്ക. ഇദ്ദേഹം നമ്മൾ ഓർഡർ ചെയ്ത പഴംപൊരി റെഡിയാക്കിയാണ്. അപ്പം നമ്മളത് കഴിക്കുവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ചെറിയ പഴംപൊരിയല്ല, നല്ല സൈസുള്ള പഴംപൊരി തന്നെയാണ്. ഇതാ കണ്ടോ, പഴംപൊരിയും ബീഫും ഇങ്ങനെ ഒരു പ്ലേറ്റിലാണ് കിട്ടുന്നത്. നമുക്കിനി അതൊന്ന് കഴിച്ചു നോക്കാം. ഞങ്ങൾ മൂന്ന് പേരും കഴിച്ചു. മൂന്ന് പേരാണ് ഞങ്ങൾ പോയിരുന്നത് കഴിക്കാൻ വേണ്ടി. നല്ല അടിപൊളി സാധനം. കോട്ടയം ഡിസ്ട്രിക്റ്റിൽ തന്നെ ഏറ്റവും മികച്ച പഴംപൊരിയും ബീഫും കിട്ടുന്ന കടകളിൽ ഒന്നിതാണ്. ഈ പഴംപൊരിയും ബീഫും കഴിക്കാനാണെങ്കിൽ തന്നെ ഇതുവഴി ഒന്ന് പോയി കഴിഞ്ഞാൽ ഒരുവിധ നഷ്ടവും ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. ഈ ഒരു ഐറ്റം മാത്രമല്ല കേട്ടോ ഇവിടെയുള്ളത്, പലവിധ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ വന്നൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്, ഒരു നഷ്ടവും ഉണ്ടാകില്ല. കൂടാതെ ഈ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാനും പറ്റും. ഏകദേശം എട്ട് മണി എട്ടര വരെ നിങ്ങൾക്കിവിടെ ഈ ഭക്ഷണം ലഭിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ ഇക്കായുടെ കടയിലെ പഴംപൊരിയുടെയും ബീഫിൻ്റെയും സ്വാദും ആസ്വദിച്ച് കുമ്മനത്തിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ നമ്മളുടെ മനസ്സിൽ നിന്നും ഒരിക്കലും വേരറുത്തു മാറ്റാൻ പറ്റാത്തത്ര ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടാവും ഇക്കായുടെ പഴംപൊരിയുടെയും ബീഫിൻ്റെ സ്വാദും കൂടാതെ കുമ്മനത്തിൻ്റെ ഗ്രാമഭംഗിയും. വീണ്ടും വരാം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി നമ്മൾ കുമ്മനത്തിൽ നിന്നും ഈ ഗ്രാമത്തിൻ്റെ സൗന്ദര്യത്തിൽ നിന്നും തിരിച്ചു പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരെ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.